ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് അയല വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോൾ വളരെ വ്യത്യസ്തമായ ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. പിന്നെ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണേ നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും അതുപോലെ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് അയല വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോഴയലക്കകത്ത് ഉറുമ്പ് കയറി കൂട്ടുകാരെ. ഇവിടെ ക്യാമറ ഓണാക്കിയപ്പോഴാണ് കണ്ടത്. എന്താ കണ്ടല്ലോ, വലിയ ഉറുമ്പാണ് കൂട്ടുകാരെ. ഉണ്ടല്ലേ, ഇത്ര ഫ്രഷൊന്നുമല്ല, പിന്നെ എന്നാലും കുഴപ്പമില്ല. ഇവിടെ അടുത്ത ഒരിടത്തുനിന്ന് വാങ്ങിച്ചതാണ് കൂട്ടുകാരെ. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോൾ ഇതിനെ ഒന്ന് കഴുകി എടുത്തോണ്ട് വരാം. അപ്പോഴും നമ്മുടെ അയിലയൊക്കെ ഇവിടെ കഴുകി എടുത്തോണ്ട് വന്നിട്ടുണ്ട് കൂട്ടുകാരെ. കണ്ടല്ലേ, ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തോണ്ട് വന്നത്. ഓക്കെ, ഇതിനു വേണ്ടി ഒരു 10 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. അതേപോലെ 2 തക്കാളിപ്പഴം, 2 മീഡിയം സൈസ് 2 തക്കാളിപ്പഴം. 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോഴവിടെ ഞാൻ ഇങ്ങനെ കുഞ്ഞുള്ളി വഴണ്ട് ഇതുപോലെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് എനിക്ക് തോന്നുന്നു മിക്കവർക്കും അറിയാം ഈ രീതിയിൽ ചെയ്യാൻ. പിന്നെ എന്നാലും എനിക്ക് തോന്നണം ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടില്ലെന്നാണ് തോന്നണേ. അതുകൊണ്ട് എന്തായാലും യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, ഫേസ്ബുക്കിൽ ഇട്ടിട്ടില്ല. അതുകൊണ്ട് വിചാരിച്ച് ഇതൊന്ന് എടുക്കാമെന്ന്. ഓക്കെ, ഇനി ഇതിലേക്ക് ഈ തക്കാളിപ്പഴം കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, അതേപോലെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി.
ഒരു കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ. പെപ്പർ പൗഡർ കുറച്ചുകൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് അപ്പോൾ നല്ലപോലെ തക്കാളിയൊക്കെ ഉടഞ്ഞ് വന്നതിന് ശേഷമാണ് പൊടി ഐറ്റങ്ങളൊക്കെ ചേർത്ത് കൊടുത്തത്. ഇവിടെ നല്ലതുപോലെ ഇങ്ങനെ വഴറ്റിയെടുക്കണം. ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതൊന്നാമത് സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് തന്നെ കരിഞ്ഞു പിടിക്കും. ഞാൻ ഇപ്പം തീ ഒന്നെങ്കിലും ഓഫാക്കി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പൊടി ഐറ്റങ്ങളൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ഇതൊന്ന് തണുക്കണം. ഇനി ഞാൻ ഇപ്പം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ശകലം ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ഇതുപോലെ ഇട്ട് കൊടുക്കാം, കട്ട് ചെയ്ത്. അത് കഴിഞ്ഞ് ഒരു 10 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക് ഇത്രയിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോഴിവിടെ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലപോലെ ബ്രൗണായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി അരച്ചു വെച്ചിരിക്കുന്ന ഈ അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അരപ്പെല്ലാം ഇട്ട് കൊടുത്ത് ഇങ്ങനെ നല്ലതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കണം കൂട്ടുകാർ. എന്നിട്ടിനി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇവിടെ ആ മസാലയെല്ലാം നല്ലതുപോലെ എന്ന് വെച്ചാൽ അരപ്പൊക്കെ നല്ലതുപോലെ ഇതുപോലെ കുഴച്ച് കലക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത്രയും പിണറും പുളി അത് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ നേരത്തെ കഴുകി വെള്ളത്തിൽ ഇട്ടിരുന്നതാണ്. അപ്പോൾ കഴുകി തന്നെ എടുക്കണം. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതുവരെ ഉപ്പിട്ട് കൊടുത്തില്ലായിരുന്നു. അതിനുശേഷം ഇനി നമ്മുടെ മീനെടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ അയല ഇതുപോലെ വരഞ്ഞു കൊടുക്കുമ്പോൾ അതിനകത്തോട്ടൊക്കെ മസാല പിടിക്കും.
ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കണം. മിക്കവർക്കും അറിയാം ഈ രീതി ചെയ്യാൻ, പിന്നെ എന്നാലും അറിഞ്ഞൂടാത്തവർ കാണും. നമ്മുടെ മീൻകറി കണ്ട നല്ല കൊഴുത്ത ചാറോടുകൂടി കിട്ടിയിട്ടുണ്ട് കണ്ടല്ലേ. തിളച്ച് കണ്ടല്ലേ, നല്ലതുപോലെ ഓയിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ച വെളിച്ചെണ്ണ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കടുതാളിച്ചെടുക്കാം. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് വറുക്കണമെന്ന് താല്പര്യമില്ലാത്തവർക്ക് അല്ലാതെ ചെയ്യാം, ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോഴും നമ്മുടെ ഫിഷ് കറി കണ്ടല്ലേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. അപ്പോഴേ ഫേസ്ബുക്കിൽ കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.